ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും Thaimas kitchen ഒന്ന് ഓടി വന്നോളി. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പം ഞാൻ ഇന്നൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നത് ഒരു കുറച്ച് കറിവേപ്പിലയുണ്ട്, പിന്നെ ഞാനിതാ ഒരു കപ്പ് തേങ്ങ, പിന്നെ ഞാൻ ഉഴുന്ന് പരിപ്പ്, പിന്നെ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി, ഒരു തക്കാളി, ഒരു സവാള, ഒരു അഞ്ച് പച്ചമുളക്, പിന്നെ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ചെറിയ ജീരകമൊക്കെ എടുത്ത് അപ്പോൾ അതിന് ശേഷം ഇതാ ഞാനൊരു ഫാൻ അടുപ്പത്ത് വെച്ച് അപ്പോൾ അത് ചൂടായി. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്ത് അങ്ങനെ ഇതാ ഓയിലൊക്കെ ചൂടായി വരുമ്പോഴേക്ക് ഞാൻ അതിലേക്ക് ഇതാ ഞമ്മ കഴുകി വെച്ചിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറിവേപ്പില ഞമ്മ കഴുകിയിട്ട് വെള്ളം ആറി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അരപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ അരപ്പയിലിട്ട് വെള്ളമൊക്കെ ആറി കിട്ടിയിട്ടുണ്ട്. ഒരു കുറച്ചൊരു അരകപ്പിന്നൊക്കെ ഞാൻ കറിവേപ്പില കറിവേപ്പില എടുത്തിട്ടുണ്ടതാണ് കേട്ടോ. അപ്പോൾ അത് ഞമ്മക്ക് ആവശ്യത്തിന് അനുസരിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ഒരു കപ്പ് തേങ്ങ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിന് ഇത്ര കറിവേപ്പില മതി. അങ്ങനെ ഇതാ കറിവേപ്പില ഒക്കെ നല്ലവണ്ണം ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നല്ലോണം നല്ല ഇതായി കിട്ടി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കറിവേപ്പില. നമുക്കിതാ തൊടുമ്പൊക്കെ തന്നെ തറപറാന്നാന്നുണ്ട് പൊട്ടി കിട്ടുന്നത്. അപ്പോൾ അത്രയും ഞാൻ പൊരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം അതിലേക്ക് ഇതാ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇതാ ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം ഞമ്മ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വഴറ്റിയെടുക്കുമ്പോൾ നമുക്ക് ഈ ഉഴുന്ന് പരിപ്പിൻ്റെ മണവും കറിവേപ്പിലിൻ്റെ മണവും നല്ലൊരു സൂപ്പറായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം അതിലേക്ക് ഇതാ ഞാൻ ജീരകവും ഇട്ട് കൊടുത്ത് നല്ലോണം ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഉഴുന്ന് പരിപ്പ്, ജീരകം അതൊക്കെ നല്ല ഫ്രൈ ആയി വന്നതിന് ശേഷം ഞാനതാ അതിലേക്ക് ഇതാ സവാളയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ സവാള ഒക്കെ ഇട്ട് കൊടുത്ത് സവാളയൊക്കെ നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അതിന് സവാളയുടെ അപ്പോൾ ഒരു പച്ച മറ മണമെല്ലാം ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ മാറി കിട്ടുന്നവരെ നമുക്ക് ഇങ്ങനെ വഴറ്റിയെടുക്കാം. അങ്ങനെ ഇതാ സവാളയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ സവാളയൊക്കെ നല്ല മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഇതാ ഞങ്ങൾക്ക് കറി പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾക്കുണ്ട് എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ഇടും കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു അഞ്ചാറ് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതിന് എരിവിനനുസരിച്ചിട്ട് ഇട്ടതാണ് ഞാൻ കേട്ടോ. നിങ്ങൾക്ക് എരിവ് കുറവെങ്കിൽ അപ്പോൾ അത്രയൊന്നും ഇട്ട് കൊടുക്കേണ്ടതില്ല. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ തക്കാളിയും ആഡ് ചെയ്യുന്നുണ്ട്. തക്കാളി വലിപ്പത്തിൽ തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇതാ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് അതിന് ശേഷം ഇതാ തേങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ തേങ്ങയും ഇട്ട് കൊടുത്തതിന് ശേഷം ഞമ്മ നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. തേങ്ങയുടെ നല്ലൊരു കറുകറ എന്നൊരു ഇത് വരെ നമുക്കതിനെ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പം ഞാനതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചമ്മന്തിയുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഈ തേങ്ങയിലോട്ട് തന്നെ ഇങ്ങനെ ഇതാക്കി എടുക്കുമ്പോൾ ഇട്ട് കൊടുത്ത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ കേട്ടോ. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാനും മറക്കരുത്. പിന്നെ ആദ്യമായി കാണുന്ന മുത്തുമണികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ കൂട്ടൊക്കെ നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അടുപ്പൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇതാ ഒരു മിക്സി ജാറെടുത്ത് ഞാനതിലേക്ക് ഇതാ തണുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല മണമാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലൊരു മണമാണ്. അപ്പം നമുക്കതിൻ്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചി വേണമെങ്കിൽ ഇഞ്ചി ചേർക്കാം. അപ്പം ഞാൻ ഇഞ്ചി ചേർത്തിട്ടില്ല. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ ആ എടുത്ത് വെച്ചിട്ടുള്ള പുളി ഉണ്ടല്ലോ, അതിപ്പോൾ അതിനെ ഇതാക്കി വെള്ളം ഒഴിച്ച് കൊടുത്ത് അങ്ങനെ ഇതാ നമ്മളുടെ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അരക്കാനായിട്ട് വെള്ളമാണ്. അപ്പം ഞാൻ പുളി വെള്ളം തന്നെ കലക്കി ഒഴിച്ചതാണ്. അതിനുശേഷം നല്ലൊരു നൈസായി തന്നെ അരച്ചെടുത്ത കേട്ടോ ഞാൻ. നല്ലൊരു സൂപ്പറാണ് നമുക്ക് ഇഡലിക്കും അതേപോലെ തന്നെ നമ്മളെ ഇത് ദോശക്കൊക്കെ നല്ലൊരു സൂപ്പറായ ഒരു ചമ്മന്തിയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും, അത്രയ്ക്കും ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ചമ്മന്തിയൊക്കെ റെഡിയായതിന് ശേഷം ഇതാ ഞാനൊരു ഫാൻ അടുപ്പിൽ വെച്ച് അപ്പോൾ അത് ചൂടായി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് അപ്പോൾ അതും ചൂടായതിന് ശേഷം അതിലേക്ക് ഇതാ ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രൈ ആയി മൂത്ത് വന്ന് അതിനുശേഷം നമ്മൾ ഇതാ ചമ്മന്തിയിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലൊരു അടിപൊളി സൂപ്പറായ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിഷ്ടമായ ലൈക്കൊക്കെ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റിടെ എന്താണെന്ന് എഴുതി അറിയിക്കാം. അപ്പോൾ ഈ ഞാൻ വീഡിയോ ഇടാതെ കുറേ ദിവസമായി. അപ്പം ഞാൻ കുറച്ച് തിരക്കും കാര്യം തന്നെയായി. അപ്പോൾ എന്തുമില്ല, എൻ്റെ ഒരു ചെറിയൊരു ടൈലറിങ് ജോലി, അത് തിരക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എവിടെയും ആ എത്താത്തതും പിന്നെ ഞാൻ വീഡിയോസൊക്കെ ഇടാത്തത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.